എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് മുട്ടന് ഒരു പെട. തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ് കുട്ടികൾ. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവി നീളം, ഇടനീട്ടം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. 3 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. 3.5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു തോത്താപ്പൂരി പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ചെവി നീളമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ തോത്താപ്പൂരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,250 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5,250 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ 3 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 2 പെട ഒരു മുട്ടന്. പ്രസവിച്ചിട്ടിപ്പോൾ 3 ആഴ്ച കഴിഞ്ഞു. അത്യാവശ്യം തീറ്റയും കുടിയെല്ലാം ഉള്ള നല്ല ഇനത്തിൽപ്പെട്ട ആടാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാല് കിട്ടുന്നുണ്ട്. 3 കുട്ടികൾക്കും ബറാബറായി കുടിക്കാൻ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 25,000 രൂപ. സ്ഥലം കണ്ണൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. പെടക്കുട്ടിയാണ്. 3.5 മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 നാടൻ കോഴികൾ വിൽപ്പനക്ക്. 2 പടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മഞ്ഞമ്മ പുള്ളിയും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി തൊപ്പിക്കോഴിയാണ് പെട. ഈ കാണുന്നതാണ് പൂവന്. ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 600 രൂപ. മൂന്നെണ്ണം 1800. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു എരുമ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടി നല്ല ഇണക്കവുമുള്ള ഒരു എരുമയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു JP cross ആടും അതിൻ്റെ 2 മാസം പ്രായമായ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടം ചെവി നീളം എല്ലാമുള്ള കുട്ടികളാണ്. 4 മാസം കുട്ടികളെ വളർത്തിയാൽ തന്നെ പൈസ മുതലാവുന്ന കുട്ടികളാണ്. ആട് നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം പാലൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 29,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഏകദേശം 2 ലിറ്ററിൻ്റെ അടുത്ത് പാലുള്ള ഒരു ബീറ്റിൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഫേസ് പഞ്ച് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ടർക്കി കോഴികൾ വിൽപ്പനക്ക്. മെയിലും ഫീമെയിലുമാണ്, അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 2500 രൂപ. സ്ഥലം കോട്ടക്കൽ. ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4750 രൂപ. സ്ഥലം തച്ചോട് വർക്കല.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിന്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.